ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ ചില കാഴ്ചകൾ അനിവാര്യമാണ്. എന്നാൽ ലക്ഷ്യബോധ്യത്തിലേക്ക് ചെന്നെത്തുവാൻ കാഴ്ചപ്പാടുകളാണ് ആവശ്യം. കാഴ്ചകൾ ബാഹ്യമാകുമ്പോൾ കാഴ്ചപ്പാടുകൾ ആന്തരികമാണ്. ആന്തരിക തെളിമയും ആന്തരിക ശുദ്ധിയുമാണ് നോമ്പിൻ്റെ അടിസ്ഥാന ഘടകം. ആ അടിസ്ഥാന ഘടകത്തിലൂടെയാണ് നോമ്പിനെ പുണരുവാനും കാഴ്ചപ്പാടുകൾക്ക് തെളിമയുണ്ടാകുവാനും സാധിക്കുന്നത്. സീനായ് മലയിൽ മോശയും ഹീറ ഗുഹയിൽ മുഹമ്മദ് നബിയും ബോധിവൃക്ഷച്ചുവട്ടിൽ ബുദ്ധനും ലഭിച്ചത് ആന്തരിക ജ്വലനത്തിൻ്റെ വീക്ഷണങ്ങൾ കൂടിയായിരുന്നു. തങ്ങളുടെ ആന്തരിക ഇടങ്ങൾക്ക് തെളിച്ചം പ്രാപിക്കുമ്പോഴാണ് താബോറിലെ ശിഷ്യന്മാരുടെയും എമാവൂസിലെ വഴിയാത്രയിൽ മറ്റ് രണ്ട് ശിഷ്യന്മാരുടെയും ഉൾക്കണ്ണുകൾ തുറക്കുന്നത്. ഭവനത്തിൽ ക്രിസ്തു എത്തിയപ്പോഴാണ് സക്കായി തൻ്റെ ആന്തരിക ഇടങ്ങളിൽ ചൈതന്യം നിറച്ച് ചാരിറ്റിയെക്കുറിച്ച് പ്രതിവചിച്ചത്. ആന്തരിക ഇടങ്ങളിൽ അന്ധകാരപൂരിതവും ഇരുളടഞ്ഞതുമായതിനെ വെട്ടിമാറ്റി പ്രകാശത്തിൻ്റെ നുറുങ്ങുവെട്ടത്തിനിടം നൽകേണ്ടതായുണ്ട്. ദൈവം ബാഹ്യനോമ്പിനേക്കാൾ പ്രീതിപ്പെടുന്നതും ഉൾക്കൊള്ളുന്നതും ആന്തരിക നോമ്പിനെയാണ്. നഷ്ടമായ മൂല്യങ്ങളെ ജീവിതത്തിൽ തിരിച്ചെടുക്കുവാൻ സാധിക്കുന്നത് ആന്തരിക നോമ്പിലൂടെയാണ്. കണ്ണുനീർ തുള്ളിയിൽ നാലപ്പാട് നാരായണ മേനോൻ ഇപ്രകാരം പറയുന്നുണ്ട്: അനന്തജ്ഞാനം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു. മനുഷ്യൻ ആഹാരം കഴിച്ചും ഉല്ലസിച്ചും തൻ്റെ ദിനചര്യകളിൽ തങ്ങി നിൽക്കുന്നു എന്നല്ലാതെ ഈ പ്രപഞ്ച സത്യത്തിൻ്റെ നാനാവശങ്ങളെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്നാണ് നാലപ്പാടിൻ്റെ വ്യഥ. അവനവനിലെ പുഷ്ടിപ്പെടുത്തലിനപ്പുറം അപരൻ്റെ ശ്രേഷ്ഠതയ്ക്കും ആവശ്യമായ കാഴ്ചപ്പാടുകൾ നാം ആർജിക്കണമെങ്കിൽ ആന്തരിക നോമ്പിനെ പിൻപറ്റണം. ആന്തരിക നോമ്പ് നമ്മെ ലക്ഷ്യബോധ്യത്തിലേക്ക് എത്തിക്കുവാൻ സഹായപ്രദമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.